ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് നമുക്ക് നമ്മുടെ Instagram account എങ്ങനെ ഡിലീറ്റ് ചെയ്യാമെന്നാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, അതിനായിട്ട് നമ്മൾ ഇൻസ്റ്റാഗ്രാം ഒന്ന് ഓപ്പൺ ചെയ്യുക. ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ചെയ്ത ശേഷം നമ്മുടെ പ്രൊഫൈൽ ഒന്ന് ഓപ്പൺ ചെയ്യാം. പ്രൊഫൈൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ മുകളിലായിട്ട് നമുക്ക് ത്രീ ലൈൻസ് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു പേജാണ് ഓപ്പണായി വരിക. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും അക്കൗണ്ട്സ് സെൻറ്റർ എന്ന് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത ശേഷം നമ്മൾ താഴേക്ക് വരുമ്പോൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും പേഴ്സണൽ ഡീറ്റെയിൽസ് എന്ന്. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴെയായി അക്കൗണ്ട് ഓണർഷിപ്പ് ആൻഡ് കൺട്രോൾ എന്ന് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അടുത്തതായി ഇവിടെ ഡീആക്ടിവേഷൻ ഓർ ഡിലീഷൻ എന്ന് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. നമ്മുടെ Instagram account സെലക്ട് ചെയ്യുക. അടുത്തതായി ഇവിടെ രണ്ട് ഓപ്ഷൻസ് കാണാൻ സാധിക്കും, ഡീആക്ടിവേറ്റ് അക്കൗണ്ട് എന്നും അതുപോലെ ഡിലീറ്റ് അക്കൗണ്ട് എന്നും കാണാൻ സാധിക്കും. നമ്മൾ ഡിലീറ്റ് അക്കൗണ്ട് എന്നതിൽ ക്ലിക്ക് ചെയ്യുക, കണ്ടിന്യൂവിൽ ക്ലിക്ക് ചെയ്യുക. അടുത്തതായി ഇതുപോലൊരു പേജ് ഓപ്പണായി വരും. ഇവിടെ വീണ്ടും കണ്ടിന്യൂ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അടുത്തതായി ഇതുപോലൊരു പേജാണ് ഓപ്പണായി വരിക. ഇവിടെ നമ്മൾ എന്തുകൊണ്ടാണ് നമ്മുടെ Instagram account ഡിലീറ്റ് ചെയ്യുന്നത് എന്നൊന്ന് ജസ്റ്റ് സെലക്ട് ചെയ്യുക. ശേഷം കണ്ടിന്യൂ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതുപോലെ അടുത്തതായി ഇതുപോലൊരു പേജാണ് ഓപ്പണായി വരിക. ഇവിടുന്ന് നമ്മുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലുള്ള ഇൻഫർമേഷൻസോ അല്ലെങ്കിൽ വീഡിയോസോ റീൽസ് എന്തെങ്കിലും സേവ് ചെയ്യണമെങ്കിൽ നമുക്കതെല്ലാം സേവ് ചെയ്യാം. ശേഷം ഇവിടെ കാണുന്ന കണ്ടിന്യൂ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അടുത്തതായി ഇവിടെ നമുക്ക് നമ്മുടെ പാസ്വേഡ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ നമ്മുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൻ്റെ പാസ്വേഡ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുത്ത ശേഷം നമ്മളിവിടെ കാണുന്ന കണ്ടിന്യൂ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അടുത്തതായി നമുക്ക് ഇതുപോലൊരു പേജാണ് ഓപ്പണായി വരിക. ഇവിടെ കാണുന്ന ഡിലീറ്റ് അക്കൗണ്ട് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ Instagram account പെർമനൻ്റായി ഡിലീറ്റായി പോകുന്നതാണ്. നമുക്ക് മുകളിലായിട്ടൊരു ഡേറ്റ് കാണാൻ സാധിക്കും. ആ ഡേറ്റിനുള്ളിൽ വേണമെങ്കിൽ നമുക്ക് ആ അക്കൗണ്ട് തിരിച്ചെടുക്കാനും സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോ കീഴെ കമൻറ്റ് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള ഒരുപാട് വീഡിയോസ് ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവർക്കും thank you.